കൊടും കുറ്റവാളി ചെന്താമരയെ ഇപ്പോൾ ആലത്തൂർ കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. അവിടെ തുടർ നടപടികൾ നടക്കുകയാണ്.
റിമാൻഡ് റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് നേരത്തെ നമ്മൾ പങ്കുവച്ചത്. ഒരു മനസ്താപവുമില്ലാത്ത കുറ്റവാളി എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ചെന്താമരയെക്കുറിച്ച് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഇയാൾ ഈ കൊലപാതകങ്ങൾ നടപ്പിലാക്കിയത്. പ്രതി അയൽക്കാരെ പലതവണ ഭീഷണി മുഴക്കിയിട്ടുണ്ട്, കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്ന കാര്യങ്ങളടക്കം റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ നേരത്തെ ഗൂഗിൾ വിവരം പറഞ്ഞ പങ്കുവച്ച വിവരമനുസരിച്ച് രണ്ട് ദിവസത്തിന് ശേഷം മാത്രമാണ് കസ്റ്റഡി അപേക്ഷ നൽകുക. കാരണം ഇയാൾ പറഞ്ഞ മൊഴികളിൽ പലതിലും വൈരുദ്ധ്യമുണ്ട്. തെറ്റിദ്ധരിപ്പിക്കാനുള്ള മനഃപൂർവമായ ശ്രമം കൂടി ഇയാൾ നടത്തുന്നുണ്ട്. ഒരു ഭാവവ്യത്യാസങ്ങളുമില്ലാതെ പോലീസ് ചോദിക്കുന്നതിനൊക്കെ ഉത്തരങ്ങൾ പറയുന്നുണ്ടെങ്കിലും ആ ഉത്തരങ്ങളൊക്കെ പക്ഷേ പരസ്പര പൂരകങ്ങളാണോ അതോ പല മിസ്ലീഡിംഗ് ആയ കാര്യങ്ങളും ഇയാൾ പറയുന്നുണ്ടോ എന്ന കാര്യമൊക്കെ പോലീസ് വിശദമായി പരിശോധിച്ച ശേഷമാകും കസ്റ്റഡി അപേക്ഷ നൽകുക. കാരണം കസ്റ്റഡിയിൽ കിട്ടിയാലാണ് മറ്റ് നടപടികളിലേക്ക്, തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് പോവുക. നിലവിൽ ഉടൻ തന്നെ അങ്ങനെ ഒരു സാധ്യതയിലെ പോലീസ് മുന്നിൽ കാണുന്നില്ല. അതുകൊണ്ടാണ് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് വന്നിരിക്കുന്നത്. നിലവിൽ ആലത്തൂർ കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുമ്പോൾ ആലപ്പൂ ആലത്തൂർ കോടതിക്കുള്ളിലാണ് Chenthamara പോലീസ് സംഘവുമുള്ളത്. വളരെ വേഗത്തിൽ തന്നെ, എനിക്ക് തോന്നുന്നു കുറച്ച് മിനിറ്റുകൾക്കകം തന്നെ കോടതി നടപടികൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഗോകുൽ വി എസ് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോകുൽ, കോടതി നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? അതോടൊപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് ഉൾപ്പെടുത്തിയിരിക്കുന്ന മറ്റു വിവരങ്ങൾ കൂടി.
അതായത് ഇതിൽ പ്രധാനമായും ഇപ്പോൾ കോടതി നടപടികൾ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ. അതായത് ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ നടപടികൾ ആരംഭിക്കും. ചെന്താമരയ്ക്ക് വേണ്ടി അഭിഭാഷകനായ ജേക്കബ് മാന്യു വക്കാലത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ, അതായത് പ്രധാനമായുള്ള വിവരങ്ങൾ വരുന്നത് ഇയാൾക്കെതിരെ ഇയാൾക്കെതിരെയുള്ള രൂക്ഷമായ ഭാഷയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണ്. തന്റെ പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നു. കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെ. ഇതാ ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇയാൾ കൊടുവാൾ വാങ്ങിയിരുന്നു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഉടനീളം തന്നെ ഉണ്ടായി. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വിഷക്കുപ്പി ഇത്തരത്തിൽ പകുതി കഴിച്ച കഴിച്ചു എന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പരിശോധനയിലോ വൈദ്യപരിശോധനയിലോ ഒന്നും അത്തരത്തിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുധാകരനുമായി ഈ കൊലപാതകത്തിന് തൊട്ട് മുൻപ് ഉള്ള ദിവസം തങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പറയുന്ന ഈ സംഭവം നടക്കുന്ന ദിവസവും സുധാകരനുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും തന്നെ സാധൂകരിക്കുന്ന രീതിയിൽ ഏതെങ്കിലും സാക്ഷി മൊഴികളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ പോലീസിന് ലഭിച്ചിട്ടുമില്ല. ഇത് വഴി തെറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ളതാണ് പോലീസ് കണക്കാക്കുന്നത്. ഇപ്പോൾ ഈ ആലത്തൂർ കോടതിക്ക് മുൻപിൽ വലിയൊരു ജനക്കൂട്ടം തടിച്ച് നിൽക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിൽ വലിയൊരു കേസ് കേരളം തന്നെ വളരെയധികം ചർച്ച ചെയ്ത ഒരു കേസാണ്. അത്തരത്തിൽ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന കേസിലെ പ്രതികളെ ആ പ്രതിയെ കാണുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് കാണുന്നതിന് വേണ്ടിയാണ് ഇത്ര വലിയൊരു ജനക്കൂട്ടം ഈ പ്രദേശത്ത് തടിച്ച് കൂടി നിൽക്കുകയാണ്. ഈ ആലത്തൂർ എന്ന് പറയുന്നത് ഈ സംഭവം നടന്ന നെന്മാറയിൽ നിന്ന് അല്പം ദൂരെയാണ്, അല്പം മാറിയാണ്, ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്ററിലധികം മാറിയാണ്. പക്ഷേ ഇവിടെ ഇത്തരത്തിലൊരു കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു ഒരു കൊലപാതക കേസിലെ പ്രതിയെ എത്തിച്ചിട്ടുണ്ടെന്നറിയാൻ വലിയ ആ രീതിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടുന്ന ആ ഒരു ആ, കാഴ്ചയാണ് കാണുന്നത്. കൂടുതൽ അഭിഭാഷകർ ഇപ്പോൾ ആ, കോടതിക്കകത്തേക്ക് എത്തുന്നത് നമുക്ക് കാണാം. ഏതായാലും അല്പസമയത്തിനുള്ളിൽ കോടതി നടപടികൾ ആരംഭിക്കുമെന്നുള്ള വിവരമാണ് ആ, നമുക്ക് ലഭ്യമാകുന്നത്. ഈ ഒരു നാല് മണിക്ക് ആ, ഇത്തരത്തിൽ കോടതിയിൽ ഇയാളെ ഹാജരാക്കും, അല്ലെങ്കിൽ ആ, ആ, ആ നാല് മണിക്ക് ശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞിരുന്നു. നാലരയോട് ശേഷമാണ് ഇപ്പോൾ കോടതി നടപടികൾ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഹ് വലിയ ഒരു പോലീസ് വിന്യാസം ഇവിടേക്ക് ഉണ്ട്. കാരണം ഏഹ്, ഏഹ്, നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ രാത്രി ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിൽ ജനവികാരം അണപൊട്ടുകയും ചെന്താമരയെ ആ, ആക്രമിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കടക്കുന്നതിന് വേണ്ടി വലിയൊരു ജനക്കൂട്ടം ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് പോലീസിന് ബലം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി, പെപ്പർ സ്പ്രേ പ്രയോഗിക്കുന്ന സാഹചര്യമുണ്ടായി.
ശരി, ഗോകുലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വലിയ
ഇന്നലത്തെ ആ സംഭവങ്ങളെക്കുറിച്ചാണ് ഗോകുൽ പറഞ്ഞു വന്നത്. ഇന്നലെ വലിയ സംഘർഷമാണ്. രാത്രി ഒന്നര വരെയോളം ആ ഒരു വല്ലാത്തൊരവസ്ഥ നെന്മാറ പോലീസ് സ്റ്റേഷൻ മുന്നിൽ നിന്നിരുന്നു. എം എൽ എ വരുന്നു, പിന്നീട് കോൺഗ്രസ് നേതാക്കൾ വരുന്നു. അങ്ങനെ വലിയ തോതിൽ പോലീസുമായി തർക്കം, ലാത്തി ചാർജ്, പെപ്പർ സ്പ്രേ പ്രയോഗമൊക്കെ നടന്ന് അവസാനം സമവായത്തിലെത്തി നാട്ടുകാർ പിരിഞ്ഞു പോവുകയായിരുന്നു. അതിനുശേഷം ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നലത്തെ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാകും ഇന്നിപ്പോൾ നെന്മാറ പോലീസ് സ്റ്റേഷൻ മുന്നിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ആൾക്കൂട്ടം അല്ലേ, അധികം ഒരു പ്രകോപിതരാകുന്ന നിലയിലുള്ള ആൾക്കൂട്ടത്തെയൊന്നും കണ്ടില്ല. അത് വലിയ ആശ്വാസമാണ്. അല്ലെങ്കിൽ പോലീസിന് അതുകൂടി പരിപാലിക്കേണ്ട ഒരു വലിയ ചുമതല കൂടി വരുമായിരുന്നു.
അത്തരത്തിലുള്ള ആൾക്കൂട്ടം ഉണ്ടായാൽ കൂടി അതിനെ നേരിടാൻ സന്ന സന്നദ്ധമായിട്ടാണ് പോലീസ് സംഘം എത്തിയത്.
അതെ അതെ.
വലിയൊരു പോലീസ് സന്നാഹം തന്നെ ചെന്താമരയെ കോടതിയിൽ എത്തിക്കുന്ന ഘട്ടത്തിൽ ചെന്താമരയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും കേസിന്റെ ഇനിയുള്ള അന്വേഷണം എങ്ങനെയായിരിക്കും എന്നതാണ് അറിയേണ്ടത്. കാരണം ചെന്താമര കൃത്യമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ടെങ്കിൽ പോലും ഒന്നും കൃത്യമല്ല എന്നുള്ളൊരു ധാരണയാണ് പോലീസിന് തന്നെയുള്ളത്. അത് പോലീസിന് വലിയൊരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തെളിവെടുപ്പിന് പോവുകയാണെങ്കിലും അതേ ജനരോഷം ഏത് രീതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തെളിവെടുപ്പും പോലീസിന് മുന്നിലുള്ള ഒരു വലിയ വെല്ലുവിളിയാകും. അപ്പൊ ഈ അന്വേഷണം ഏത് രീതിയിൽ മുൻപോട്ട് പോകുമെന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്തായാലും രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ നൽകൂ എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. കോടതി നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഗൂഗിൾ വി എസ് തുടരുന്നുണ്ട്. ഗൂഗിൾ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇനിയിപ്പോൾ കേസിന്റെ തുടരന്വേഷണത്തെ കുറിച്ചുള്ളതാണ് ഒരാശങ്കയുള്ള കാര്യം. കാരണം ചെന്താമര നൽകുന്നത് കൃത്യമായ വിവരങ്ങളല്ല എന്നുള്ളൊരു ധാരണ പോലീസിന് തന്നെയുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ അന്വേഷണം മുൻകൂ മുൻപോട്ട് കൊണ്ടു കൊണ്ടുപോകാനായിരിക്കും ഇനി പോലീസിന്റെ ഒരു നീക്കം?
ആ, അതായത് പോലീസ് രണ്ട് ദിവസത്തിന് ശേഷം മാത്രമേ ഉദ്യോഗസ്ഥർ ഈ ഏഹ്, കസ്റ്റഡി അപേക്ഷ നൽകൂ. കാരണം അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏഹ്, ഇതിൽ ഇയാൾ പറയുന്ന പല കാര്യങ്ങളിലും പൊരുത്തക്കേടുകൾ ആ, ഉണ്ട്. അത് ആ, പരിശോധിക്കണം, ആ വിവരങ്ങൾ കൂടുതൽ അറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ആ, ഉണ്ട് ഉണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത ആ, വരുത്തണം എന്നുള്ളതാണ് ഏഹ്, ഇത്തരത്തിൽ ആ, പ്രധാനമായും ഓ- ഓ, പ്രധാനമായും ഉള്ളൊരു ആവശ്യം, അല്ലെങ്കിൽ ആ, പോലീസിന് പ്രധാനമായും ഉള്ള ഇതിന് മുന്നിൽ നിൽക്കുന്ന ഒരു കടമ്പ എന്ന് പറയുന്നത് ഈ പൊരുത്തക്കേടുകൾ പരിശോധിക്കുക. അത് നൂലിട കീറാതെ ഏതെങ്കിലും തരത്തിലൊരു ചെറിയ ആ, പ്രശ്നം പോലുമില്ലാതെ അതിൽ ആ, ആ, അതിൽ അതിൽ അതിനനുസരിച്ചായുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക, അതിനനുസരിച്ചുള്ള തെളിവുകൾ ശേഖരിക്കുക, അങ്ങനെയുള്ള വലിയ ഒരു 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 ജോലി തന്നെ പോലീസിന് മുന്നിലുണ്ട്. അതിനുവേണ്ടി ഈ രണ്ട് ദിവസത്തെ ഈ പറയുന്ന മൊഴിയിലെ പൊരുത്തക്കേടുകൾ പരിശോധിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ മുന്നിലുള്ള പ്രധാന കടമ്പ. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ ഉണ്ടാകും. ഇപ്പോൾ കൂടുതൽ നടപടികൾ, പോലീസ് നടപടികൾ ആരംഭിച്ച് ആരംഭിച്ചു വരികയാണ്.
ശരി ശരി എന്തായാലും കോടതി നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്.
ചെന്താമരയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ജീവിതമാർഗത്തെ Chenthamara തകർത്തു, എത്രയും വേഗം ശിക്ഷ വിധിക്കുക എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അങ്ങനെയാണ് കോടതിയിൽ ആലത്തൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ മജിസ്ട്രേറ്റ് ഇന്ദുചൂഡൻ കേസ് പരിഗണിക്കുകയാണ്.
മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ വയ്യ, നൂറ് വർഷം തന്നെ ശിക്ഷിക്കുക, എല്ലാം ചെയ്തത് ഒറ്റയ്ക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇയാൾ പറയുന്നു. ജൂനിയർ അഭിഭാഷകനാണ് ഇയാൾക്ക് വേണ്ടി, അതായത് ജേക്കബ് മാത്യു വക്ക ആണ് വക്കാലത്ത് നൽകിയത്. അദ്ദേഹത്തിന്റെ ജൂനിയർ അഭിഭാഷകനാണ് ഹാജരായിരിക്കുന്നത്. ജീവിതമാർഗത്തെ തകർത്തു, അത് താൻ തടഞ്ഞു, എത്രയും വേഗം ശിക്ഷ വിധിക്കൂ, പരാതികളൊന്നുമില്ല, മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവരെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു എന്നായിരുന്നു ആദ്യത്തെ മൊഴി. നൂറ് വർഷം തന്നെ ശിക്ഷിക്കൂ, മകൾ എഞ്ചിനീയറാണ്, മരുമകൻ സ്പെഷ്യൽ ബ്രാഞ്ചിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇത്രയും വലിയ ക്രൂരതകൾ ചെയ്തിട്ട് ഇനി നൂറ് വർഷം തന്നെ ശിക്ഷിക്കൂ എന്നാണോ പറയുന്നത്? എന്തായാലും ഇന്ത്യൻ ഭരണ നീതിന്യായ വ്യവസ്ഥയിൽ പറയുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഇയാൾക്ക് നൽകണമെന്നാണ് ആ കുടുംബം ഒന്നടങ്കം, ആ കുടുംബത്തിലെ അവശേഷിക്കുന്ന ആ പെൺകുട്ടികൾ, ആ നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുന്നത്.